വിഎസിന്റെ ജനപ്രീതി മറച്ചുവെക്കാൻ നടത്തിയ ആസൂത്രിത ശ്രമമാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. ഡെമോയുമായി PV Anwar. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ജനങ്ങൾക്കിടയിൽ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന് ലഭിക്കുന്ന ജനപ്രീതിയുടെ ചർച്ച അവസാനിപ്പിക്കാൻ ADGP Ajith കുമാറും P ശശിയും നടത്തിയ കുബുദ്ധിയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ PV Anwar മഞ്ചേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണിത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദച്ചാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ 3 ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദച്ചാമിക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. 6 മീറ്ററിൽ പോലും, 6 മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം കാണിച്ചു. ആ മുറിച്ച കമ്പിയുടെ രൂപം. പോലീസ് പറയുന്ന എന്താ പറയാ, ആക്സോ ബ്ലേഡിന്റെ ശേഷി എത്രയാണ്? 1000 ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിലും ആ റോഡ് മുറിക്കാൻ കഴിയില്ല എന്ന് ഈ ഇരുമ്പ് ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് കൃത്യമായി അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്കും അന്വേഷിക്കാവുന്നതാണ്. ഇനി അത് മുറിച്ചാൽ തന്നെ അത് വളക്കാൻ ഒരു വ്യക്തിക്കോ 2 വ്യക്തികൾക്കോ 4 വ്യക്തികൾക്കോ സാധ്യമല്ല. അതാണ് രണ്ടാമത്തെ വിഷയം. പിന്നെ ഡ്രമ്മിന്റെ കാര്യം, അതിപ്പോ നമ്മളിവിടെ കൃത്യമായി കാണിച്ചു. ഒരു നിലക്കും 3 ഡ്രമ്മിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ 2 ഡ്രമ്മിന്റെ മുകളിലേക്കോ ഒരാൾക്കും കയറാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ 3 ഡ്രം തന്നെ അട്ടിക്ക് വെച്ചാലും അതിന്റെ ഹൈറ്റ് ഡിഫറൻസ് നമ്മൾ കാണിച്ചു. അവിടെ കെട്ടിത്തൂക്കിയ ആ തുണിയിലേക്ക് പറന്ന് പിടിക്കേണ്ടി വരും, അതും സാധ്യമല്ല. ഇനി ഇതെല്ലാം സംഭവിച്ചു എന്ന് തന്നെ വെക്കട്ടെ, ഈ വ്യക്തി എന്തിനാ ജയിൽ ചാടുന്നത് ഇത്ര റിസ്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നാട് വിടാനാണ്. സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിൽ ലോകത്ത് ഏതൊരു മനുഷ്യന്റെയും ആ ജയിൽ ചാടുമ്പോൾ ഉണ്ടാകുന്ന അവന്റെ ഇന്റൻഷൻ എന്താണ്? രക്ഷപ്പെടുക എന്നാണ്. ആ രക്ഷപ്പെടാനുള്ള മാർഗം ആ ജയിൽ പരിസരവും ആ പ്രദേശത്ത് നിന്നും എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ്. ആ ഓടി രക്ഷപ്പെടാൻ ഗോവിന്ദച്ചാമി ശ്രമിച്ചിട്ടില്ല. അതിൽ പോയ ഒരു പാണ്ടി വണ്ടിക്കും അദ്ദേഹം കൈ കാണിക്കുന്ന നമ്മൾ കാണുന്നില്ല. ആ കാണിക്കുന്ന TV-യിൽ, CCTVയിൽ സുഖമായിട്ട് നടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതെങ്കിലും ഒരു ലോറിയിൽ കയറി അദ്ദേഹത്തിന് പോകാം. ഇനിയിപ്പോ അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള യാത്ര ട്രെയിനായിരുന്നു. ട്രെയിനിൽ വെച്ചിട്ടാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റി മുഴുവൻ നടത്തിയിട്ടുള്ളത്. അരമണിക്കൂർ നടന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തും. 15 മിനിറ്റ് നടന്നാൽ റെയിൽവേ ട്രാക്കിലെത്തും.
ഇതെല്ലാം സുപരിചിതമായ ഗോവിന്ദസ്വാമി അവിടെ 10 മണി വരെ ജനങ്ങളെ കയ്യിൽപ്പെടുന്നത് വരെ ഈ ജയിലിന്റെ പരിസരത്ത് ഒളിച്ചു നിന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുക? അപ്പോ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഒരു ആക്ടിവിറ്റിയും കോടതി ജയിലിൽ നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങളെ സാധാരണ ഒരു ക്രിമിനൽ കേസ് അന്വേഷിക്കുമ്പോൾ പ്രതിയെ തെളിവെടുക്കാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങളും കൂടെ പോകുന്നതാണ്. നിങ്ങൾ ഷൂട്ട് ചെയ്യാറുണ്ട്, കേരളത്തിൽ അത് ജനങ്ങളുടെ മുന്നിൽ അത് സാക്ഷ്യപ്പെടുത്താറുണ്ട്. അതിനുള്ളൊരു അവസരം പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മൂടി വെച്ചതാണ്. അപ്പോ അത് കഴിഞ്ഞ് നമ്മൾക്കത് ഊഹിക്കാൻ കഴിയുന്നത് ഈ പറയുന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ തന്നെ വാഹനത്തിൽ ഗോവിന്ദസ്വാമിയുമായി ഉണ്ടാക്കിയ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായി പുറത്തു കൊണ്ടുവരുന്നു. ആ ജയിൽ പരിസരം വിട്ടുപോകാതിരിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ 10 മണിയോട് കൂടി താങ്കൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുന്നു പറയുന്നു. ഗോവിന്ദസ്വാമിയെ സംബന്ധിച്ച് ജീവപര്യന്തം എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് മരണം വരെ ജീവപര്യന്തം അനുവദിക്കണമെന്നാണ്, അനുഭവിക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കേസുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് പിന്നീട് അപ്പീലും മേഴ്സി പെറ്റീഷനൊക്കെ ആയിട്ട് ആ പ്രതികളെ ഈ 15ഓ 20ഓ കൊല്ലം കഴിയുമ്പോൾ വിട്ടുപോകാറുണ്ട്. അങ്ങനെ ഒരു ഓഫർ ഈ പറയുന്ന ഗോവിന്ദസ്വാമിയെ പറഞ്ഞു ധരിപ്പിച്ച് ഈ നാടകത്തിന് കൂട്ടു നിൽക്കണം എന്നതാണ് ഉദ്ദേശിച്ചതെങ്കിൽ പുറത്തു കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന VS ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ മാറ്റി. എന്തുകൊണ്ട് ഗോവിന്ദസ്വാമി, എന്തുകൊണ്ടാണ് ഒരു മലയാളി പ്രതിയെ എങ്ങനെ ഉപയോഗിക്കാൻ അതിനുള്ള ധൈര്യം ഉണ്ടാവില്ല? അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോ അന്വേഷിക്കാൻ പോകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് മുഖ്യമന്ത്രി ഈ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഗോവിന്ദസ്വാമി ഈ പ്രവൃത്തി നടത്തിയത് എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. പത്രമാധ്യമ പ്രവർത്തകർക്ക് ഇത് വിസിറ്റ് ചെയ്യാനുള്ള സംവിധാനം കൊടുക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ഇന്ന് നമ്മളിത് വളരെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് ഇപ്പോ അവിടെ വേണമെങ്കിൽ ആ റോഡ് ഈ പറയുന്ന ഗ്രില്ല് അറുത്തെടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തേക്കും. പക്ഷെ ഈ നിമിഷം വരെ അത് ഉണ്ടായിട്ടുണ്ടാവില്ല എന്നത് തന്നെയാണ്. ഒരു ഗോവിന്ദസ്വാമിക്ക് ഒരിക്കലും അത് സാധ്യമല്ല. 5 ഗോവിന്ദസ്വാമിമാര് 2 കൈയുള്ളവർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം നടന്നു എന്നാണ് ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്.
ഏത് ചർച്ച മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്
ഇപ്പൊ പറഞ്ഞ ഇപ്പോ VSന്റെ ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചയായതാണല്ലോ. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ സംസ്ഥാനം ഉണ്ടായിട്ട് ഇതുപോലെയുള്ള ഒരു ജനകീയ പങ്കാളിത്തമുള്ള ഒരു വിലാപയാത്ര കേരളത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ജനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, പാവപ്പെട്ടവർ, തൊഴിലാളികൾ VSനെ സ്നേഹിച്ചത്, ഈ രീതിയിൽ സ്നേഹിച്ചത് എന്ന ചർച്ചകൾ വന്നു. VS എടുത്ത നിലപാടുകൾ വന്നു. ആ VSനെ തരം താഴ്ത്താൻ CPMന്റെ പിണറായി വിഭാഗം നടത്തിയ അവരുടെ പ്രവർത്തികൾ ഇവിടെ ചർച്ചയായി. പിരപ്പൻകോട് മുരളിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു. ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇവിടെ ചർച്ചയായി. ഇവിടെ പലതും ചർച്ചയായി. ഇന്നത്തെ പിണറായിസ ഗ്രൂപ്പിന് വമ്പൻ തിരിച്ചടിയായി. രാഷ്ട്രീയത്തില് മരിച്ച പറയുന്ന VS മാറി എന്നതൊരു വസ്തുതയാണ്. ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള ADGP Ajith കുമാറിന്റെയും ഈ പറയുന്ന P ശശിയുടെയും തലയിൽ ഉദിച്ച ഒരു കുബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ അഴിമുറിച്ച് ഉപ്പ് തേച്ച് ആ ഡ്രം അട്ടിക്കിട്ട് അതിന്റെ മുകളിൽ കയറി പുറത്തു ചാടി നാട്ടുകാർ പിടിക്കുന്നവരെ അവിടെ ഈ ജയിലിന് ചുറ്റും ചുറ്റി നടന്ന ഒരു ഗോവിന്ദസ്വാമിയെ, അതാണ് ആ കഥ, ആ സ്റ്റോറി വിശ്വസിക്കാൻ കോമൺ സെൻസ് ഉള്ളവർക്ക് സാധ്യമല്ല. ഇതാണ് ഇതിന്റെ ബേസ്.